പബ്ലിക്കിനുള്ളതാണ്.
യെസ്, തീർച്ചയായും.
അപ്പൊ ഇവരെ ഓരോരുത്തരെയും കരകയറ്റുന്നതിനുള്ള ഒരു അവകാശം അല്ലെങ്കിൽ അധികാരം നിങ്ങൾക്കാണുള്ളത്. ഞങ്ങൾ ഇതിന്റെ സാരഥികളായി ഇപ്പോൾ ഇതിൽ പ്രവർത്തിക്കുന്നു എന്ന് മാത്രം. കാരണം ഒരു പബ്ലിക് ട്രസ്റ്റിന്റെ കാറ്റഗറി പ്രകാരം നിങ്ങളാണ് ഈ ജനങ്ങളെ സഹായിക്കുവാനുള്ളത്.
അതെ,
അതെ, ആ സഹായിക്കുന്നതിന്റെ മുന്നേടിയായാണ് ഞങ്ങൾ ഈ ഒരു ആശ്രയ സമ്മാന പെരുമഴ.
ഞങ്ങൾ ഇറങ്ങി തിരിക്കുന്നേ ഉള്ളൂ.
അതെ അതെ, ബാക്കിയെല്ലാം നിങ്ങളിൽ അർപ്പിച്ചാണ്. നിങ്ങളാണ് ഞങ്ങൾക്ക് ഈ അതായത് ഉള്ളവനിൽ നിന്ന് ഇല്ലാത്തവന് വാങ്ങിക്കൊടുക്കാൻ വേണ്ടി മാത്രമാണ് ഞങ്ങൾ ട്രസ്റ്റുകളും അല്ലെങ്കിൽ ചാനലുകളും ഇതിനു വേണ്ടി പ്രവർത്തിക്കുന്നത്. ബാക്കിയെല്ലാം നിങ്ങളെ ഓരോരുത്തരെയും നിങ്ങളുടെ പ്രവർത്തനം നിങ്ങൾ ഓരോരുത്തരും തീരുമാനിക്കുകയാണ്. നിങ്ങളെ സഹോദരങ്ങളെ അല്ലെങ്കിൽ സഹോദരിമാരെ നിങ്ങൾക്ക് ഭൂമിയിൽ നല്ല രീതിയിൽ കൊണ്ടുപോകാൻ പറ്റും എന്നുള്ളത് നിങ്ങളാണ് ചിന്തിക്കാനുള്ളത്. ഞങ്ങൾ അതിന്റെ ഭാഗമാകുന്നു എന്ന് മാത്രം അല്ലേ അനുശ്രീ?
അതെ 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 ഭൂരഹിതരല്ലാത്ത ആൾക്കാർ നമ്മുടെ ഈ കേരളത്തിൽ വേണം എന്ന് ആഗ്രഹിക്കുന്ന എല്ലാവരും നമുക്ക് ഡൊണേഷൻ രൂപേണ ഇതുപോലെ സഹായിക്കണം. അപ്പോൾ എന്താണ് ഈ ഒരു പദ്ധതി നമ്മൾ പറയുന്നതല്ലാതെ ഡീറ്റെയിൽസ് ആയിട്ടൊന്നും പറഞ്ഞിട്ടില്ല.
അതെ അതെ അതെ, ഞങ്ങൾ ആശ്രയ സമ്മാന പെരുമഴ കിറ്റ് എന്ന് പറഞ്ഞതാ ഇതാണ്. നോക്കണം, ആശ്രയ സമ്മാന പെരുമഴ കിറ്റ്.
ദേ, ഈ കിറ്റിനകത്ത് ഒരു കൂപ്പൺ ഉണ്ട്.
അതെ അതെ,
ഞങ്ങൾ ഇതിലിപ്പോൾ 500 രൂപയുടെ കൂപ്പണാണ് വെച്ചേക്കുന്നത്. ഇത് ജപ്തി ചെയ്യപ്പെട്ട ഒരു വീടിനെ സഹായിക്കുന്നതിന് വേണ്ടിയാണ് ഈ ഒരു 500 രൂപയുടെ കൂപ്പൺ നമ്മൾ ഇതിനകത്ത് സെറ്റ് ചെയ്തേക്കുന്നത്. അപ്പോൾ ഒരുപാട് എത്ര ടോട്ടൽ എത്ര കൂപ്പണുണ്ട്?
അതായത് കേരളത്തിനകത്ത് നിന്ന് ആയിരക്കണക്കിന് ആൾക്കാരാണ് ഞങ്ങളെ ഈ വീട് ജപ്തി സംബന്ധമായി വിളിച്ചു കൊണ്ടിരിക്കുന്നത് ഞങ്ങളാ. അപ്പൊ ഇതിൽ നിന്ന് ഞങ്ങൾക്ക് കുറച്ച് പേര്, അതായത് ഞങ്ങൾ യാത്ര ചെയ്യുന്ന ഒരു വാഹനമാണ്, അല്ലെങ്കിൽ ഞങ്ങൾ തിരുവനന്തപുരം ജില്ലയിൽ നിന്ന് കാസർഗോഡ് വരെ പോകുന്ന ഒരു ബസ്സാണ് ഈ ആശ്രയ സമ്മാന പെരുമഴ. ഇതിൽ വീടില്ലാത്ത അല്ലെങ്കിൽ വീട് ജപ്തിയാവാൻ പോകുന്ന അസുഖബാധിതരായ നിരവധി പേർക്കുള്ള ഒരു കൈത്താങ്ങായി മാത്രമാണ് ഞങ്ങൾ ഈ ബസ് സഞ്ചരിക്കുന്നത്. ആ സഞ്ചരിക്കുന്നതിന്റെ ഭാഗമാണ് ഈ ആശ്രയ സമ്മാന പെരുമഴ. ഈ ആശ്രയ സമ്മാന പെരുമഴയിൽ അടുക്കളയിൽ ഉപയോഗിക്കുന്ന ഒരു ചോപ്പർ അല്ലേ അനുജ?
അതെ, അടുക്കളയിൽ അതും അത്തരത്തിലുള്ള
ആ
വെജിറ്റബിൾ ഷോപ്പ്.
ഒരു നിത്യ ഉപയോഗ ഒരു സാധനമാണ് നമ്മൾ ഗിഫ്റ്റായിട്ട് നിങ്ങളുടെ മുന്നിൽ എത്തിക്കുന്നത്. നിങ്ങൾ നൽകുന്ന ഓരോ രൂപയ്ക്കും അത്രയധികം മൂല്യമുള്ളത് കൊണ്ടാണ് ഉപയോഗപ്രദമായിട്ടുള്ള ഒരു ഗിഫ്റ്റ് തന്നെ നമുക്ക് തിരഞ്ഞെടുക്കാൻ സാധിച്ചത്.
അതെ, അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് 499 രൂപ MRP ഉള്ളതാണ് 500 രൂപ കൂപ്പണിനകത്ത് ഞങ്ങൾ വെച്ചേക്കുന്നത്. 499 രൂപ അതിന് MRP ഉണ്ട്. അതേപോലെ 1000 രൂപ കൂപ്പണുണ്ട്. 1000 രൂപ കൂപ്പൺ ഞങ്ങൾ 2 ചോപ്പറാണ്. ഏകദേശം 2 രൂപയല്ലേ നഷ്ടം വരുന്നുള്ളൂ.
അതെ, 2 രൂപ നഷ്ടം വരുന്നത്.
അതെ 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 അതെ.
നമുക്ക് ആ
അവിടെ നഷ്ടവും ലാഭവുമല്ല, ഈ പാവങ്ങൾക്കുള്ള കണ്ണീരൊപ്പുന്നതിന് വേണ്ടി നിങ്ങൾ ഓരോരുത്തരും ആശ്രയ സമ്മാന പരിപാടിയുടെ ഭാഗമാകേണ്ടത് അത്യാവശ്യമാണ്. ഞങ്ങൾക്ക് വേണ്ടിയല്ല, നിങ്ങൾക്ക് വേണ്ടി.
കുറഞ്ഞത് ഈ ഒരു ഗിഫ്റ്റെങ്കിലും നിങ്ങൾ വാങ്ങി ഞങ്ങളെ സഹായിക്കണം. ഞങ്ങളെയല്ല സഹായിക്കേണ്ടത്, നിങ്ങളെപ്പോലെ വീടില്ലാത്ത ഒരുപാട് പേരുണ്ട്.
അതെ അതെ
അപ്പോൾ അവരെയാണ് സഹായിക്കേണ്ടത്. അപ്പോൾ ഇത് വാങ്ങുമ്പോൾ ഇതിനകത്തൊരു കൂപ്പണുണ്ട്. ആ കൂപ്പൺ ഫില്ല് ചെയ്ത് ഞങ്ങളുടെ നമ്പറുണ്ട്. ആ നമ്പറിൽ ടോക്കൺ ഇവിടെ ഇടുന്നതായിരിക്കും. നമുക്ക് ഡയറക്റ്റായിട്ടും വാങ്ങാം, അല്ലാതെ മൊബൈൽ വഴി ഓൺലൈൻ വഴിയും വാങ്ങാവുന്നതാണ്.
അതെ. അഞ്ചാ പിന്നെ മറ്റ് പൊങ്കാലയുടെ വിശേഷങ്ങൾ എങ്ങനെ ഉണ്ട് ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്നൊക്കെ?
ഇപ്പൊ ഈ അതെ, ഈ ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്ന് എല്ലാ രീതിയിലുള്ള സുരക്ഷാ ക്രമീകരണങ്ങളും വരുന്ന മറ്റ് ജില്ലകളിൽ നിന്നും വരുന്ന ഭക്തജനങ്ങൾക്ക് ആവശ്യമുള്ള എല്ലാ സൗകര്യങ്ങളും തലസ്ഥാന നഗരിയിൽ ഒരുക്കിയിട്ടുണ്ട്. അപ്പോൾ ആശ്രയ സമ്മാന പെരുമഴ പദ്ധതിയുടെ ഭാഗമായി പൊങ്കാല ഭക്തർക്ക് എന്തെങ്കിലും ഈ ഒരു ടോക്കൺ എടുക്കാനുള്ള സംവിധാനം അങ്ങനെയുള്ള സംശയങ്ങളൊക്കെ വരാം. അപ്പോൾ എന്താണ് സാർ അങ്ങനെ സംവിധാനം?
ഞങ്ങൾ ഇത് ഞങ്ങൾക്കുള്ള തിരുവനന്തപുരം ജില്ലയിലെ ബ്യൂറോ പ്രവർത്തിക്കുന്ന സ്ഥലങ്ങൾ ഒന്ന് പ്രധാനമായിട്ട് നമ്മൾ ശാന്തിനഗർ നമ്പർ 3. ശാന്തിനഗർ എന്ന് പറയുമ്പോൾ ഹൗസിംഗ് ബോർഡിന്റെ തൊട്ടടുത്തായും അതോടൊപ്പം ഗവൺമെന്റ് പ്രസിന്റെ തൊട്ടടുത്തുമായും ഭരണസിരാകേന്ദ്രമായ സെക്രട്ടറിന്റെ തൊട്ട് താഴെയുമായുമാണ് ഞങ്ങൾ പ്രവർത്തിക്കുന്നത്. ഇതിൽ പ്രധാനമായി ഗവൺമെന്റ് പ്രസിന്റെ മുൻവശത്തായി ഈ ഒരു ഇത് വാങ്ങുന്നതിനുള്ള ഈ ഒരു ആശ്രയ സമ്മാന പെരുമഴ വാങ്ങുന്ന ഒരു സ്ഥലത്ത് സൗജന്യ ദാഹജലം ഉൾപ്പെടെ ഞങ്ങൾ ക്രമീകരണം നടത്തിയിരിക്കുകയാണ്.
കൗണ്ടർ ഒരുക്കിയിട്ടുണ്ട്.
അതോടൊപ്പം തന്നെ ഹൗസിംഗ് ബോർഡ് പ്രദേശം ഞങ്ങൾക്ക് അതിനുള്ള ഒരു സാഹചര്യം ഒരുക്കി തന്നിട്ടുണ്ട്. അതുകൊണ്ട് അങ്ങനെ ഇപ്പോൾ നമ്മൾ ഈ ഒരു തലസ്ഥാന നഗരി രണ്ട് സ്ഥലത്താണ് ഞങ്ങൾ ഈ ഒരു ഓഫീസ് പ്രവർത്തിച്ചു വരുന്നത്. എല്ലാവരും ഇതിന്റെ ഒരു ഭാഗമാകണം. ഞങ്ങൾക്ക് വേണ്ടി മാത്രമല്ല, ഓരോ നിങ്ങളെ സഹോദരങ്ങളാണ് ഇതേപോലെ കഷ്ടത അനുഭവിക്കണത് എന്ന് ഓർത്തുകൊണ്ട് എല്ലാവരും സഹായമായി മുന്നോട്ട് തന്നെ വരണം.
അല്ല, അപ്പം ഈ ഭക്തജനങ്ങൾക്ക് പൊങ്കാലയിൽ പങ്കാളികളാവുന്നതോടൊപ്പം ഒരു കാരുണ്യത്തിൽ കൂടി പങ്കാളികളാകാം എന്നുള്ളൊരു ഉദ്ദേശം കൂടി ഈ ആശ്രയ സമ്മാന പെരുമഴ പദ്ധതിക്കുണ്ട്. അപ്പം ഈ കാണുന്ന ഭക്തജനങ്ങൾ ഏതായാലും ഈ ഒരു കൈത്താങ്ങായിട്ട് അമ്മയ്ക്ക് പൊങ്കാല അർപ്പിക്കുന്നതോടൊപ്പം മറ്റ് പാവപ്പെട്ട സമൂഹത്തിലെ കടബാധ്യത മൂലം ജപ്തിയുടെ ഭീഷണിയിൽ എത്തി നിൽക്കുന്ന ആളുകളെ മുന്നോട്ട് സംരക്ഷിക്കുന്നതിന് നിങ്ങളുടെ ഒരു കൈത്താങ്ങ് കൂടി ആയാൽ നമുക്കും അല്ലെങ്കിൽ ആ ഒരു സാഹചര്യത്തിൽ നിൽക്കുന്നവർക്കും ഒരു കടാക്ഷം കൂടിയായി തീരും അത്.
അതുമാത്രമല്ല, ഇതില് നിരവധി സമ്മാനങ്ങളുണ്ട്. ഈ ഒരു ഗിഫ്റ്റിനകത്തും പല സമ്മാനങ്ങളും ഒളിഞ്ഞു കിടപ്പുണ്ട്. അതൊന്ന്. രണ്ടാമതായിട്ട് ഇതിൽ ഒന്നാം സമ്മാനമായിട്ട് പുതിയ 2 നില വീടുകളുണ്ട്, അതോടൊപ്പം 1 നില വീടുകളുണ്ട്, ഇന്നോവ കാറുകളുണ്ട്, അതോടൊപ്പം ഓൾട്ടോ കാറുകളുണ്ട്, ഗോൾഡ് കോയിൻ ഉണ്ട്, ഇതേപോലെയുള്ള ഗൃഹോപകരണങ്ങളുണ്ട്.
ഓൾട്ടോ കാർ ഒരുപാട്.
ഇതേപോലെയുള്ള നിരവധി സമ്മാനങ്ങളാണ് നിങ്ങൾക്ക് ഈ ഒരു ആശ്രയ കിറ്റിലൂടെ ലഭിക്കുന്നത്.
അപ്പോൾ നമുക്കെല്ലാവർക്കും ഒരുമിച്ച് കൈകോർക്കാം നല്ലൊരു നാളേക്ക് വേണ്ടി. ഭവനരഹിതർ ഈ കേരളത്തിലില്ലാത്ത നല്ലൊരു നാളേക്ക് വേണ്ടി നമുക്ക് എല്ലാവർക്കും ഒരുമിച്ച് കൈകോർക്കാം. അപ്പോൾ എല്ലാവരും ഗിഫ്റ്റ് എടുക്കുക. ശാന്തിനഗറിലും പ്രസ് റോഡിലും ഞങ്ങൾ പ്രവർത്തിക്കുന്നുണ്ട്.
പിന്നെ അതേപോലെ അനുജ, ഈ ഇടയ്ക്കൊരു സംഭവം നമ്മുടെ ഇവിടെ ആറ്റുകാൽ കോവിലിനോട് ചേർന്നൊരു സംഭവം ഉണ്ടായി. അവിടെ നമ്മളൊരു പ്രിയപ്പെട്ട ഒരു കൗൺസിലർ ഉണ്ടായിരുന്നു. അദ്ദേഹത്തിന് പൊതുവേ എല്ലാവർക്കും പാർട്ടി നോക്കാതെ തന്നെ എല്ലാവർക്കും സഹായം ചെയ്യുന്ന ഒരാളാണ് ആയിരുന്നു.
1648.
അപ്പൊ അദ്ദേഹത്തിന് ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ പിടിച്ച് തള്ളിയിടുന്നതായിട്ട് ഞങ്ങൾ ഇടയ്ക്ക് സോഷ്യൽ മീഡിയയിലെല്ലാം കണ്ടായിരുന്നു.
Praveen Continue. Remove anything covering. Double tap to activate.
എന്തായിരുന്നു അനുജ അതിന്റെ ഒരു സംഭവം എന്തായിരുന്നു?
Music volume set to 0%. Praveen Continue. Remove anything covering this area.
Councillor തള്ളിയിട്ട ആ സംഭവം അത് Report ചെയ്യുന്ന സമയത്ത്.
Lock screen. BSNL mobile.
അത് തന്നെ ആ യഥാർത്ഥത്തിൽ ആ ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ തള്ളിയിടുന്ന ഒരു സംഭവമാണ് അവിടെ യഥാർത്ഥത്തിൽ നടന്നത്.
BSNL screen on. 1648.
ഓക്കെ.
പക്ഷെ അദ്ദേഹം അവിടുത്തെ ഒരു കൗൺസിലറാണ്.
Lock screen.
ആ പോലീസ് ഉദ്യോഗസ്ഥൻ ഒരു കാരണവശാലും അങ്ങനെ ഒരു ആളിനെ തള്ളിയിടാൻ പാടില്ല.
അതെ, തീർച്ചയായിട്ടും. അപ്പൊ ആ ഒരു സ്ഥാനം നോക്കാതെ.
പക്ഷെ അതിന് മുന്നേ എന്തെങ്കിലും വീഡിയോ ഉണ്ടോ എന്ന് ഞങ്ങൾ പരിശോധിക്കണം.
അത് തീർച്ചയായിട്ടും. അതെ, അതിന്റെ പിന്നിലുള്ള സംഭവത്തെ കുറിച്ച് അല്ലെ ആ ഒരു പൊസിഷനിൽ ഇരിക്കുന്നവർക്ക്.
അല്ല, എന്നാലും ആ കണ്ട സംഭവം അല്ലെങ്കിൽ ആ ഒരു ഇത് ചെയ്ത് ഏത് ഉദ്യോഗസ്ഥനായാലും നെറികെട്ട ഒരു പരിപാടിയാണ് അദ്ദേഹം കാണിച്ചത്. കാരണം ഒരു കൗൺസിലറാണ് അദ്ദേഹം. അതുമാത്രമല്ല ആറ്റുകാൽ കോവിലെ രക്ഷാകാരി വിഭാഗത്തിലെ ഒരാൾ കൂടെയാണ്.
അതെ, അപ്പൊ
അപ്പൊ അങ്ങനെ ഒരാൾ അങ്ങനെ
അങ്ങനെ
അങ്ങനെ ഒരു ആ ഒരു പൊസിഷനിൽ നിൽക്കുന്ന ഒരു വ്യക്തിയോട് ഈ
ചെയ്യാൻ പാടില്ല.
ഒരാളിനെയാണ് ആ ഒരു സമയത്ത് തള്ളിയിട്ടത്.
പോലീസ് ഉദ്യോഗസ്ഥർ.
അതെന്തായാലും അത് ചെയ്തത് വളരെ ഇതായിട്ടുള്ളൊരു സംഗതിയാണ്.
അത് നല്ലൊരു പ്രവൃത്തിയല്ല.
എന്തായാലും അനുജ ഒരുക്കങ്ങളെല്ലാം കംപ്ലീറ്റ് പൂർത്തിയായിട്ടുണ്ടല്ലേ?
അതെ, എല്ലാവരും ഇനി ആ ഒരു സമയത്തിനായിട്ട് കാത്തിരിക്കുകയാണ്. പൊങ്കാല പണ്ടാര അടുപ്പിൽ തിരികൊളുത്താൻ വേണ്ടിയിട്ട് ഭക്തജനങ്ങൾ ഇപ്പോൾ തന്നെ അവിടെ അടുപ്പ് കൂട്ടി, അമ്പല പരിസരത്ത് അടുപ്പ് കൂട്ടി ഇപ്പോൾ തന്നെ എല്ലാ സജ്ജീകരണങ്ങളുമായിട്ട് ഒരുക്കങ്ങൾ പൂർത്തിയാക്കിയിരിക്കുകയാണ്.
അതെ അതെ.
ഇനി പൊങ്കാല ഇട്ട് നേദിച്ചതിന് ശേഷം തിരിച്ചു പോകാം. ഇന്നലെയും മെനിഞ്ഞാന്നുമായിട്ടൊക്കെ ഇവിടെ വന്ന് സ്റ്റേ ചെയ്യുന്ന ഒരുപാട് ഭക്തജനങ്ങളുണ്ട് മറ്റു ജില്ലകളിൽ നിന്നും.
ഇല്ല, ഒരു 10 ദിവസം വന്നവർ വരെ ഇവിടെ ഉണ്ടായിരുന്നു.
അതെ, അതിനു മുന്നേ വന്നവരല്ലേ?
അതായത് തിരുവനന്തപുരം നഗരത്തിനകത്തുള്ള റൂം പോലും എടുക്കത്തക്ക രീതിയിൽ ഒരു ലോഡ്ജ് പോലും ഇല്ലാത്ത രീതിയിൽ ഭക്തജനങ്ങളെ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. ആറ്റുകാലമ്മയുടെ കടാക്ഷം അത്രയ്ക്ക് ജനങ്ങളിൽ ചൊരിയുന്നു എന്നാണ് അതിനർത്ഥം.
അതെ, ഏകദേശം.
എന്തായാലും സ്ത്രീകളുടെ ശബരിമല എന്ന് വെറുതെ പറയുന്നല്ല, ശബരിമലയാണ് സ്ത്രീകളുടെ, അല്ലേ?
അത് തീർച്ചയായിട്ടും ഈ ഒരു മാർച്ച് 5-ന് തുടങ്ങിയ ആ ഒരു ആഘോഷം, ആറ്റുകാലിൽ തുടങ്ങിയ ആഘോഷം 10 ദിവസത്തോളം നീണ്ടു നിൽക്കുന്ന ആഘോഷം നാളെയാണ് ഈ സ്ത്രീകൾക്ക് ഏറ്റവും വിലപ്പെട്ട ഒരു ദിവസമായിട്ട് കണക്കാക്കുന്നത്. അവരുടെ ആഗ്രഹ സബലീകരണത്തിനും അല്ലെങ്കിൽ അവര് ചില നേർച്ചകൾ നേർന്നിട്ടുണ്ടാവും. അങ്ങനെ പല രീതിയിലാണ് പല ഭക്തജനങ്ങളും പൊങ്കാല അവരുടെ വിശ്വാസത്തോടെ അർപ്പിക്കുന്നത്. അപ്പോൾ എല്ലാം നമുക്ക് നാളെ തത്സമയം പ്രേക്ഷകരുടെ മുന്നിൽ എത്തിക്കാൻ സാധിക്കും.
അതെ അതെ. അതേപോലെ തന്നെ ഇത് ഗവൺമെന്റ് ഓൾറെഡി ഓരോ ട്രാഫിക് നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. ആ നിയന്ത്രണങ്ങൾ കുറച്ച് അറിയാന്നുള്ളതൊന്ന് ജനങ്ങൾക്ക് വേണ്ടി ഒന്ന് പറഞ്ഞോളൂ അനുജ.
അതെ, നാളെ ഈ പട്ടം ഭാഗത്ത്, നമ്മുടെ പാളയം പട്ടം ഭാഗത്തുകൂടി നാളെ വണ്ടി പോകില്ല. രാവിലെ ഇന്ന് വൈകിട്ട്, ഇന്ന് ഉച്ചയ്ക്ക് ശേഷം തന്നെ ഇവിടെ ഗതാഗത നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. കിള്ളിപ്പാലം വഴിയൊക്കെ ആയിരിക്കും വാഹനങ്ങൾ കടത്തിവിടുന്നത്. നാളെ രാവിലെ മുതലും ഈ ഒരു ഗതാഗത നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. അപ്പം ഇങ്ങോട്ട് വരുന്ന, തിരുവനന്തപുരത്തേക്ക് വരുന്ന ഭക്തജനങ്ങളും മറ്റ് വിശ്വാസികളും ഈ ഒരു നിയന്ത്രണങ്ങൾ കൃത്യമായിട്ട് മാറി നമ്മൾ തന്നെ ചാനൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ആ ഒരു കൃത്യമായിട്ടുള്ള നിർദ്ദേശങ്ങൾ പാലിച്ച് വേണം വാഹനങ്ങളുമായി മുന്നോട്ട് വരാൻ. കൂടുതൽ ജാഗ്രതയോടുകൂടി തന്നെ വരണം. അപ്പോൾ ഇത്രയധികം തിക്കിലും തിരക്കിലും പെട്ടുപോകാതെ നിങ്ങൾ ജാഗരൂകരായിട്ട് മുന്നോട്ട് പോവുക എന്നുള്ള നിർദ്ദേശം കൂടിയാണ് പോലീസിന്റെ ഭാഗത്തു നിന്നും ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്നും നമുക്കും അറിയാൻ സാധിച്ചത്.
അതേപോലെ കോർപ്പറേഷന്റെ ഭാഗത്തുനിന്നും നിരവധി പ്രവർത്തനങ്ങളാണ് നടത്തിയിട്ടുള്ളത്. പൊങ്കാലയോടനുബന്ധിച്ച് എല്ലാ രാജവീതികളും അതിമനോഹരമായി വൃത്തിയാക്കിയിട്ടുണ്ട്.
അതെ.
അതോടൊപ്പം പല പല സംഗതികളും അത് എല്ലാം ചുരുക്കി പറഞ്ഞാൽ പൂർണ്ണമായിട്ടും പൊങ്കാലയ്ക്ക് ഭക്തജനങ്ങളെ സ്വീകരിക്കുന്ന രീതിയിലുള്ള എല്ലാ പ്രവർത്തനങ്ങളും കോർപ്പറേഷന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുണ്ട് എന്നാണ് ഞങ്ങൾക്ക് കൂടുതലുമായി അറിയാൻ സാധിച്ചത്. എന്തായാലും ഞങ്ങളുടെ ആശ്രയ സമ്മാന പെരുമഴ എന്ന ഒരു മഹത് പദ്ധതി കേരളത്തിന് ഉടനീളമുള്ള ഭവനരഹിതർക്ക് ഒരു കൈത്താങ്ങായി മാറുകയാണ് ഞങ്ങളുടെ ഈ പദ്ധതി. ഞങ്ങൾ ഈ ഒരു കാറ്റഗറി അല്ലെങ്കിൽ ഞങ്ങൾ ഈ ഒരു കൊച്ച് ചാനൽ വെച്ചുകൊണ്ട് ഞങ്ങൾ ഇത്രയും ആയ രീതിയിലോട്ട് ഇറങ്ങി 100 പേർക്ക് വീട് വെച്ചു കൊടുക്കുക എന്നുള്ളൊരു ഉദ്യമം ഏറ്റെടുത്തുകൊണ്ടാണ് ഞങ്ങൾ ഇറങ്ങിയിരിക്കുന്നത്. അതുകൊണ്ട് എല്ലാ മാന്യ പ്രേക്ഷകരും അതുപോലെ പൊങ്കാല ഇടാൻ വരുന്ന ഭക്തരും ഞങ്ങളിൽ നിന്ന് ഈ ആശ്രയ സമ്മാന പെരുമഴ കൂപ്പൺ വാങ്ങി ഒരു ഭവനരഹിതർ പോലും നമ്മുടെ കേരളത്തിൽ അല്ലെങ്കിൽ ഇന്ത്യക്കകത്ത് കാണരുതേ എന്നൊരു അപേക്ഷിച്ചു കൊണ്ടാണ് ഞാൻ നിങ്ങളുമായിട്ട് ഞങ്ങൾ മൂന്ന് പേരും ഈ ഒരു ലൈവിൽ വന്നിരിക്കുന്നത്. എന്നിരുന്നാലും എന്തുകൊണ്ട് എന്തൊക്കെ മാറ്റിവെച്ചാലും ഞങ്ങളുടെ ആശ്രയ സമ്മാന പെരുമഴയുടെ ഭാഗം ആകണം നിങ്ങൾ ഓരോരുത്തരും എന്നാണ് ഞങ്ങൾക്ക് പറയുവാനുള്ളത്.